ഒക്ടോബർ 1 ദേശീയ സന്നദ്ധ രക്തദാന ദിന സംസ്ഥാനതല ഉദ്ഘാടനം ചൊവ്വാഴ്ച നിലമ്പൂരിൽ നടക്കുമെന്ന് DMO doctor Renuka പറഞ്ഞു. രാവിലെ 10-ന് IMA ഹാളിൽ നടക്കുന്ന പരിപാടി മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. വ്യത്യസ്തരായിരിക്കുക, രക്തം ദാനം ചെയ്യുക, ജീവൻ ദാനം ചെയ്യുക എന്നതാണ് ഈ വർഷത്തെ ദേശീയ സന്നദ്ധ രക്തദാന മുദ്രാവാക്യം. അണുബാധയില്ലാത്ത രക്തത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് എല്ലാ വിഭാഗം ജനങ്ങളിലും പ്രത്യേകിച്ചും യുവജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് ദിനാചരണം ഒരുക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നിലമ്പൂർ MLA PV Anwar, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ MK Rafiqa, ജില്ലാ കളക്ടർ VR Vinod തുടങ്ങിയവർ പങ്കെടുക്കും. ചടങ്ങിൽ സുരക്ഷിത രക്തദാനത്തെക്കുറിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രി രക്തബാങ്ക് തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യും. വിവിധ പരിപാടികളും ഒരുക്കും.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേശീയ സന്നദ്ധ രക്തദാന ദിനാചരണം നാളെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് രക്തം ദാനം ചെയ്ത, വോളണ്ടിയറായിട്ട് രക്തം ദാനം ചെയ്യുന്ന ആളുകളെ നമ്മൾ അനുമോദിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, മീൻസ് അവരുടെ ആ ഒരു സേവനത്തെ നമ്മൾ വിലമതിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ദിനം കൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാവശ്യത്തെ രക്തദിന സന്ദേശത്തിൻ്റെ അത് വ്യത്യസ്തരായിരിക്കുക, രക്തം ദാനം ചെയ്യുക, ജീവൻ ദാനം ചെയ്യുക എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ ഇത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾക്ക് പല ആരോഗ്യ സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും നമുക്ക് രക്തം വളരെ, അതിന് രക്തത്തിന് പകരം രക്തം തന്നെ നമുക്ക് വേണ്ടി വരുന്ന സന്ദർഭങ്ങളാണ്. പ്രത്യേകിച്ച് പ്രസവ സംബന്ധമായതും അതുപോലെ തന്നെ റോഡ് ട്രാഫിക് ആക്സിഡൻസ് ധാരാളമുണ്ട്. മറ്റ് കമ്മ്യൂണിക്കബിൾ ഡിസീസ് വരികയാണെങ്കിൽ നമുക്ക് പല ഘടകങ്ങൾ, പ്രത്യേകിച്ച് ബ്ലഡിൻ്റെ തന്നെ പല ഘടകങ്ങൾ നമുക്ക് ഡെങ്കി പോലുള്ള അവസ്ഥയ്ക്ക് വേണ്ടി വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മുമ്പ് പറയുന്നത് പോലെ നമ്മൾ ഓരോരുത്തരെ ഫോഴ്സ് ചെയ്ത് കൊടുക്കുന്നതിന് പകരം ഓരോരുത്തരും സന്നദ്ധരായിട്ട് വരിക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിൽ രക്തം ദാനം ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട്, മീൻസ് അത് സേഫാണ് എന്നുള്ളത് ഓരോ വ്യക്തികൾക്കും പൂർണ്ണമായിട്ട് മീൻസ് അവരുടെ തന്നെ തീരുമാനിക്കാം, എൻ്റെ രക്തം ദാനം ചെയ്യാൻ യോഗ്യതയാണോ എന്നുള്ളത്. പല അസുഖങ്ങളും നമുക്ക് ബ്ലഡ് ബോൺ ഡിസീസുകളും ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് സിഫിലിസ് ആണെങ്കിലും മലേറിയ ആണെങ്കിലും മറ്റ് HIV-യും ഹെപ്പറ്റൈറ്റിസ് ബി ഒക്കെ ബ്ലഡിൽ കൂടെ പകരുന്ന അസുഖങ്ങളാണെന്ന് നമുക്കറിയാം. ചില സാധനങ്ങളുടെ, പ്രത്യേകിച്ച് നമുക്ക് ചില HIV പോലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഒരു വിൻഡോ പീരീഡ് ഉണ്ട്. ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടണം എന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഓരോ വ്യക്തികളും തങ്ങൾ കൊടുക്കുന്ന രക്തം മറ്റൊരാൾക്ക് ദോഷം ചെയ്യില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ജില്ലാ nodal officer doctor KK Praveena, deputy ജില്ലാ education media officer PM Fasal എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.